നമസ്തേ, നാട്ടുവരമ്പിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് പ്രേക്ഷകർക്ക് സ്വാഗതം. വെള്ളായണി കാർഷിക കോളേജിലെ അധ്യാപകരും വിദ്യാർത്ഥികളും കൈകോർക്കുന്ന മില്ലറ്റ് കൃഷിയുടെ വിശേഷങ്ങളുടെ തുടർച്ചയാണ് ഈ അധ്യായം.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നമ്മൾ അന്താരാഷ്ട്ര മില്ലറ്റ് വർഷമായിട്ട് ആഘോഷിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ നമുക്ക് പറയേണ്ടതായിട്ടുള്ളൊരു പ്രധാന കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഇന്ത്യയാണ് ലോകത്തിലേക്കും തന്നെ വെച്ച് ഏറ്റവും കൂടുതൽ മില്ലറ്റ് ഉത്പാദിപ്പിക്കുന്ന രാജ്യം. ഇന്ത്യയിൽ തന്നെ രാജസ്ഥാനാണ് ഏറ്റവും കൂടുതൽ മില്ലറ്റ് ഉത്പാദിപ്പിക്കുന്ന സ്റ്റേറ്റ്.
ചെറുധാന്യങ്ങൾ മുഖ്യമായും ഒൻപത് വിളകളാണുള്ളത്. ഇവയെ നമ്മൾ മുഖ്യവിളകൾ, അതായത് മേജർ മില്ലറ്റ്സ് അഥവാ മൈനർ മില്ലറ്റ്സ് എന്ന് രണ്ടായി തരംതിരിച്ചിട്ടുണ്ട്. ഇതിൽ പ്രധാനമായും മൂന്ന് മുഖ്യവിളകൾ അല്ലെങ്കിൽ മേജർ മില്ലറ്റ്സ് ആണുള്ളത്. അവ മണിച്ചോളം, അതുപോലെ തന്നെ കൂവരക്, ബാജ്ര, ഇവ മൂന്നുമാണ് മുഖ്യവിളകളായി ഇന്ത്യ മുഴുവൻ കൃഷി ചെയ്യപ്പെടുന്നത്. ഇതിനോടൊപ്പം തന്നെ സ്മോൾ മില്ലറ്റ്സ് എന്ന രീതിയിൽ ആറ് പ്രധാന വിളകളാണുള്ളത്. അവ ഏതൊക്കെയാണെന്ന് നമുക്ക് കാണാം. ഈ കാണുന്ന ചെറുധാന്യ വിളയാണ് ഫോക്സ്റ്റെയിൽ മില്ലറ്റ് അല്ലെങ്കിൽ ഇറ്റാലിയൻ മില്ലറ്റ് അല്ലെങ്കിൽ തിന എന്നറിയപ്പെടുന്ന ധാന്യം. മുഖ്യമായും പക്ഷികളുടെ തീറ്റയായിട്ടാണ് തിന ഇന്ന് ഉപയോഗിക്കുന്നത്. എന്നാൽ ഏറെ പോഷകസമ്പുഷ്ടമായ ഉയർന്ന അളവിൽ പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്ന ഭക്ഷ്യനാരുകൾ അടങ്ങിയിരിക്കുന്ന ഒരു ചെറുധാന്യ വിളയാണ് ഫോക്സ്റ്റെയിൽ മില്ലറ്റ് അല്ലെങ്കിൽ തിന. ഇതിനെ ഫോക്സ്റ്റെയിൽ മില്ലറ്റ് എന്ന് വിളിക്കുന്നതിന് കാരണം ഇത് കതിരുകൾ നിരന്ന് കഴിയുമ്പോൾ ഈ കതിരുകൾക്ക് കുറുനരിയുടെ വാലുമായിട്ടുള്ള സാദൃശ്യം കൊണ്ടാണ് ഇതിനെ ഫോക്സ്റ്റെയിൽ മില്ലറ്റ് എന്ന് വിളിക്കുന്നത്. എൺപത് മുതൽ തൊണ്ണൂറ് ദിവസമാണ് ഈ തിനയുടെ വളർച്ചാ ദൈർഘ്യം. വളരെ എളുപ്പത്തിൽ വളരെ ചുരുങ്ങിയ ജലലഭ്യതയിൽ കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു വിളയാണ് തിന. മനുഷ്യൻ ഏറ്റവും ആദ്യം കൃഷി ചെയ്ത ധാന്യം തിനയാണെന്നാണ് കരുതപ്പെടുന്നത്. മഴ വളരെ കുറവുള്ള പ്രദേശങ്ങളിലും ഇത് നന്നായി വളരും.
വിരിപ്പ് കാലത്ത് അല്ലെങ്കിൽ ഒന്നാം വിളക്കാലത്ത് സാധാരണ കൃഷി ചെയ്യാം. അതുപോലെ തുലാവർഷക്കാലത്തും ഇത് കൃഷി ചെയ്യാവുന്നതാണ്. ഒരു ഹെക്ടറിന് മൂന്ന് മുതൽ പത്ത് കിലോഗ്രാം വിത്ത് ആവശ്യമായി വരും. വിതയ്ക്കുകയോ അല്ലെങ്കിൽ നുരിയിടുകയോ പറിച്ചു നടുകയോ ചെയ്യാം. മൂന്ന് മാസക്കാലം കൊണ്ട് തിന വിളവെടുക്കാം.
മില്ലറ്റ് വർഷം ആയതുകൊണ്ട് തന്നെ ഈ കാർഷിക കോളേജിലെ വിദ്യാർത്ഥികൾക്കും ഇവിടെ വരുന്ന മറ്റ് വിസിറ്റേഴ്സിനും കൃഷിക്കാർക്കുമെല്ലാം ഉപയോഗം വരുന്ന രീതിയിൽ ഒരു millet museum Kerala state biodiversity ബോർഡിൻ്റെ ധനസഹായത്തോടു കൂടി കാർഷിക കോളേജിൽ അത് എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പുരോഗമിച്ച് വരികയാണ് പ്രോഗ്രാം. മില്ലറ്റിനെ കുറിച്ചുള്ള വിവിധ വിത്തുകളുടെ പരിചയവും അതിൻ്റെ കൃഷിരീതികളെയും കുറിച്ച് ചേർത്തുകൊണ്ട് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ഉപയോഗപ്രദമായ രീതിയിലുള്ള ചെറിയ ബുക്കും ഈ മില്ലറ്റുകളുടെ വിത്ത് എല്ലാ ഇനങ്ങളും കൂടെ ചേർത്തിട്ടുള്ളതും കൂടെയായിട്ട് നമ്മൾ Thiruvananthapuram ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ ഞങ്ങളുടെ നാഷണൽ സർവീസ് സ്കീമിൻ്റെ വിദ്യാർത്ഥികളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചെയ്യാനും അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനും സഹായിച്ചു.
നെല്ല്, ഗോതമ്പ് തുടങ്ങിയ ധാന്യമണികളുമായി താരതമ്യം ചെയ്യുമ്പോൾ വളരെ ചെറിയ ധാന്യമണികളോട് കൂടിയതും വളരെ മികച്ച പോഷക ഗുണങ്ങളോട് കൂടിയതുമായ ഒരു കൂട്ടം വിളകളാണ് ചെറുധാന്യങ്ങൾ.
പനിവരക് എന്ന് പറയുന്ന വിളയൊക്കെ ഏകദേശം നമ്മൾക്ക് ആ രാവിലെയുള്ള മഞ്ഞ് തുള്ളിയിൽ നിന്നുള്ള വെള്ളം മാത്രം മതി കൃഷി ചെയ്യാനെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് അതിൻ്റെ പേര് പനിവരക് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഒട്ടുമിക്ക ചെറുധാന്യ വിളകളും വളരെ കുറഞ്ഞ വെള്ളം മാത്രം മതി. അതുകൊണ്ട് തന്നെ നമുക്കറിയാം ഇന്ന് നമ്മൾ കാർബൺ കാർബൺ ന്യൂട്രൽ ഫാമിങ്ങിനെ പറ്റി സംസാരിക്കുന്നുണ്ട്. കാർബൺ കുറഞ്ഞ കുറഞ്ഞ പുറന്തള്ളലാണ് നമുക്ക് ആവശ്യം. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഒരു വിള കൂടിയാണ് നമ്മുടെ ഈ ചെറുധാന്യങ്ങൾ അഥവാ മില്ലറ്റുകൾ.
ഇവയുടെ വിത്തുകൾ വളരെ ചെറുതായതുകൊണ്ട് തന്നെ നിലമൊരുക്കി മണ്ണ് നല്ല പൊടിപ്പരുവത്തിലാക്കി വിത്തുകൾ വിതയ്ക്കുകയോ അല്ലെങ്കിൽ പറിച്ചു നടുകയോ ചെയ്യാം. ആദ്യഘട്ടത്തിൽ അവ വേരുറയ്ക്കുന്ന സമയത്ത് ജലലഭ്യത ഉറപ്പാക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. മണ്ണിൽ വേരുറച്ച് കഴിഞ്ഞാൽ ലഭ്യമായ ജലം ഉപയോഗിച്ച് അവ വളരുകയും ഒരു രണ്ട് മാസത്തിനുള്ളിൽ പൂക്കുകയും ഒരു മാസം കൊണ്ട് നമുക്ക് വിളവെടുക്കാൻ സാധിക്കുകയും ചെയ്യും.
നമ്മുടെ ആരോഗ്യത്തിൽ ചെറുധാന്യങ്ങളുടെ പ്രാധാന്യം ഏറി വരികയാണ്. ഇത് മുന്നിൽ കണ്ട് കേരള കാർഷിക സർവകലാശാല മില്ലറ്റ് കൃഷിയിൽ ഗവേഷണങ്ങൾക്കും പഠനങ്ങൾക്കും മുൻതൂക്കം നൽകി വരുന്നു.
എല്ലാ ചെറുധാന്യങ്ങളിലും തന്നെ ധാരാളം പ്രോട്ടീൻ, അതുപോലെ തന്നെ നാരുകൾ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ പല വൈറ്റമിനുകളും മിനറൽസും നമുക്കിതിൽ നിന്ന് ലഭ്യമാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് സൂപ്പർ ഫുഡ് എന്നാണ് നമ്മൾ ചെറുധാന്യങ്ങളെ പറ്റി പറയുന്നത്. അയൺ, കാൽഷ്യം എന്നീ മൂലകങ്ങൾ വളരെ കൂടുതലുള്ളതുകൊണ്ട് തന്നെ ഇത് ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും അതുപോലെ ചെറിയ കുട്ടികൾക്കും വളരെ നല്ല പോഷക ഗുണമുള്ള ആഹാരമാണ്.
ചെറുധാന്യ വിളകളിൽ ഏറ്റവും പരുക്കനായി അറിയപ്പെടുന്ന വിളയാണ് വരക് അഥവാ കോഡോ മില്ലറ്റ് എന്ന് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ ചെറുധാന്യങ്ങളിൽ ഏറ്റവും മൂപ്പ് കൂടിയ ഇനവും വരകാണ്. ഏകദേശം നാല് മുതൽ ആറ് മാസം വരെ കാലാവധിയുള്ള ഒരു വിളയാണ്. അതുപോലെ തന്നെ വരൾച്ചയെ ഏറ്റവും പ്രതിരോധിക്കാൻ ശേഷിയുള്ള ഒരു വിളയാണ് വരക്. ഇത് പ്രധാനമായിട്ടും ഒരു ക്ഷാമകാല വിളയായിട്ടാണ് അറിയപ്പെടുന്നത്. അതായത് വളരെ ഉണക്കുള്ള സ്ഥലങ്ങളിൽ വളരെ ചുരുങ്ങിയ പരിചരണത്തിൽ കൃഷി ചെയ്തെടുക്കാൻ പറ്റുന്നൊരു വിളയാണ് വരക്. പോഷകങ്ങളുടെ കാര്യം പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഫോളിക് ആസിഡ് അടങ്ങിയിട്ടുള്ള ഒരു ധാന്യമാണ് വരക്. ഇതിൽ ഈ കാണുന്നതാണ് ഇതിൻ്റെ കതിരുകൾ. അപ്പോൾ കതിരുകൾ വളരെ ചെറുതാണ്, പക്ഷേ അത് വളരെ ക്ലോസ് ആയിട്ടാണ് അതിൻ്റെ മണികൾ അടുക്കി വെച്ചിരിക്കുന്നത്. ഈ മണികൾ നമുക്ക് മൂത്ത് കഴിയുന്ന സമയത്ത് അരിഞ്ഞ് മാറ്റി മെതിച്ച് ഉണക്കി എടുക്കാവുന്നതാണ്. പിന്നെ വരകിൻ്റെ ധാന്യത്തിൻ്റെ കാര്യത്തിൽ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇതിൻ്റെ ധാന്യത്തിൻ്റെ തോടിനോട് ചേർന്ന്, അതായത് തവിടിനോട് ചേർന്ന് കുറച്ച് ആൻറ്റി ന്യൂട്രീഷണൽ ഫാക്ടേഴ്സ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇത് ഒരു പന്ത്രണ്ട് മണിക്കൂർ, എട്ട് മുതൽ പന്ത്രണ്ട് മണിക്കൂർ കുതിർത്ത് വെച്ചതിന് ശേഷം മാത്രം പാകം ചെയ്ത് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം.
പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മറ്റ് non governmental organisations N G ഒസും കർഷക കൂട്ടായ്മകളുമൊക്കെ അവർക്ക് ക്ലാസ് എടുക്കുന്നതിന് വേണ്ടി വിദ വൈദഗ്ധ്യമുള്ള ശാസ്ത്രജ്ഞരുടെ സേവനം നമ്മുടെ കോളേജിൽ നിന്ന് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അതുപോലെ അവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ കൃഷി രീതികളെക്കുറിച്ച് പ്രതിപാദിപ്പിക്കുന്ന മലയാളത്തിലുള്ള ചെറിയ കൈപ്പുസ്തകവും തയ്യാറാക്കി വരുന്നുണ്ട്. അപ്പോൾ അതും കൃഷിക്കാർക്ക് പെട്ടെന്ന് വായിച്ച് മനസ്സിലാക്കി, കാരണം ഇത് പുതിയ കൃഷി രീതികളാണ്, അവർ സാധാരണ ചെയ്യാത്തതായതുകൊണ്ട് അതിനുള്ള സപ്പോർട്ടും കൂടെ നമ്മുടെ സർവകലാശാലയിൽ നിന്ന് ചെയ്യുന്നുണ്ട്.
ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യപ്പെടുന്ന മുഖ്യ ചെറുധാന്യ വിളയാണ് സോർഗം അഥവാ ജോവർ. മണിച്ചോളം എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. വിത്തുപയോഗിച്ചാണ് ഈ വിള കൃഷി ചെയ്യപ്പെടുന്നത്. ഏകദേശം തൊണ്ണൂറ് മുതൽ നൂറ്റി ഇരുപത് ദിവസം വരെയാണ് ഇതിൻ്റെ വളർച്ചാ കാലാവധി. വരൾച്ചയെ പ്രതിരോധിക്കാൻ ഏറ്റവും അധികം ശേഷിയുള്ള വിള എന്ന നിലയിൽ ഇതിനെ ക്രോപ്പ് ക്യാമൽ എന്നും അറിയപ്പെടുന്നു. ഒരു ഭക്ഷ്യധാന്യവിള എന്നതിനേക്കാൾ ഉപരി ഇത് ഒരു കാലികൾക്കുള്ള കാലിത്തീറ്റയായും ഉപയോഗിക്കുന്നുണ്ട്. ഏകദേശം ഒരു രണ്ട് മീറ്റർ ഉയരത്തിൽ വളരുന്ന ഈ വിള ഏകദേശം ഒരു എഴുപത് ദിവസമാകുമ്പോൾ കതിരുകൾ പുറത്തേക്ക് വരികയും നൂറ്റി ഇരുപത് ദിവസത്തിനുള്ളിൽ നമുക്ക് വിളവെടുക്കാനും സാധിക്കും. കാലികൾക്ക് തീറ്റയായി നൽകുമ്പോൾ പുഷ്പിച്ചതിന് ശേഷം മാത്രം തീറ്റയായി കൊടുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. കാരണം ഇതിൻ്റെ ഇലകളിൽ സൈനോജനിക് ഗ്ലൂക്കോസൈഡ്സ് എന്ന ഒരു ആൻറ്റി ന്യൂട്രീഷണൽ ഫാക്ടർ ഇതിൻ്റെ ഇലകളിൽ അടങ്ങിയിട്ടുണ്ട്. കീടങ്ങളെ ആകർഷിച്ച് അവയിലേക്ക് മാത്രം ഒതുക്കി നിർത്തുന്നതിനുള്ള ഒരു രീതിയാണ് ഇക്കോളജിക്കൽ എഞ്ചിനീയറിംഗ്. അപ്പോൾ ഇത് നാം കൃഷി ചെയ്തിരിക്കുന്നത് ബന്ദി, അത് ടാജറ്റസ് എന്ന് പറയുന്ന ഈ പൂക്കളോട് കൂടിയ ഇതിനെ ഒരു ട്രാപ്പ് ക്രോപ്പായിട്ടാണ് നമ്മളിവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കീടങ്ങളെ ഈ ചെടികളിലേക്ക് ആകർഷിക്കപ്പെടുകയും അതുവഴി നമ്മുടെ വിളകൾ രക്ഷപ്പെടുത്തുകയും ചെയ്യുന്നൊരു രീതിയാണ്. അപ്പോൾ ക്രോപ്പ് മ്യൂസിയത്തിൽ നമ്മൾ അരികുകളിൽ മുഴുവനായിട്ട് ഈ ട്രാപ്പ് ക്രോപ്പ് കൃഷി ചെയ്തിട്ടുണ്ട്.
ചെറുധാന്യങ്ങളെല്ലാം തന്നെ നമുക്ക് വാങ്ങണമെങ്കിൽ വില കുറവാണ്. അത് ഏറ്റവും വലിയൊരു അട്രാക്ഷനാണ്. രണ്ടാമത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോഷക സമ്പുഷ്ടമാണ്, സൂപ്പർ ഫുഡാണ്. മൂന്നാമത്തത്, ഏത് തരം സാഹചര്യത്തിലും നമുക്കിത് കൃഷി ചെയ്യാം. നല്ലൊരു മണ്ണോ ഒന്നും ആവശ്യമില്ല. ചരൽ മണ്ണാണെങ്കിൽ പോലും നമ്മൾക്കതിനകത്ത് ചെറുധാന്യങ്ങൾ കൃഷി ചെയ്ത് നല്ല വിളവെടുക്കാം എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഗുണം. രണ്ട് മാസം മുതൽക്ക് നാല് മാസം വരെ ദൈർഘ്യമുള്ള വിളകളാണ് ഇവയിൽ പലതും. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഒരു വിളനാശം സംഭവിച്ചാൽ, ഇപ്പോൾ ഉദാഹരണത്തിന് നെല്ല് നെല്ലിലൊക്കെ നമുക്കൊരു വിളനാശം സംഭവിക്കുകയാണെങ്കിൽ ആ കുറഞ്ഞ സമയത്തിനുള്ളിൽ നമുക്ക് ആ നഷ്ടം നികത്താൻ ഇങ്ങനെയുള്ള ചെറുധാന്യങ്ങളെ കൃഷി ചെയ്യുന്നത് കൊണ്ട് മെച്ചമുണ്ട്.
ധാന്യവിളകളുമായി താരതമ്യം ചെയ്യുമ്പോൾ വളരെ ചുരുങ്ങിയ കാലദൈർഘ്യം, വളരെ കുറച്ച് പരിചരണം, വളരെ കുറഞ്ഞ രോഗകീടബാധ എന്നിവയെല്ലാം ഈ ചെറുധാന്യങ്ങളുടെ പ്രത്യേകതയാണ്. ഇവയിലുപരി ഇതിലടങ്ങിയിരിക്കുന്ന കാർബോഹൈഡ്രേറ്റ് വളരെ പെട്ടെന്ന് ദഹിച്ച് ഗ്ലൂക്കോസായി മാറുന്നില്ല എന്നതിനാൽ ഡയബറ്റിക് ബാ അല്ലെങ്കിൽ പ്രമേഹ രോഗികൾക്ക് ഇത് വളരെ മികച്ച ആഹാരമാണ്. ഇതിനെയാണ് നാം ലോ ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്നതുകൊണ്ട് വ്യക്തമാക്കുന്നത്. ഇത് കൂടാതെ മറ്റ് മിനറൽ ന്യൂട്രിയൻസ് അഥവാ അയൺ, കാൽഷ്യം തുടങ്ങി മഗ്നീഷ്യം തുടങ്ങിയ പോഷകങ്ങൾ, ധാതുക്കളും ഇതിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നാരുകളുടെ ഒരു മികച്ച സ്രോതസ്സാണ് ഈ ചെറുധാന്യങ്ങൾ. അതുകൊണ്ട് തന്നെ ഭക്ഷണത്തിൽ ഇവ മറ്റ് കാർബോഹൈഡ്രേറ്റിന് പകരമായി ഉപയോഗിക്കാവുന്ന ഒരു മികച്ച പോഷക സ്രോതസ്സാണ്.
നാം വളർത്തുന്ന മിക്ക ചെറുധാന്യ വിളകളും പക്ഷികൾക്കുള്ള തീറ്റകളായി ഉപയോഗിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ കതിരുകൾ മൂപ്പെത്തുന്ന സമയത്ത് പക്ഷികൾ ഇവ കൊത്തിക്കൊണ്ട് പോകാറുണ്ട്. അപ്പം വളരെ കൂടുതൽ സ്ഥലങ്ങളിൽ കൃഷി ചെയ്യുമ്പോൾ ഇതുപോലെ നെറ്റ് കെട്ടി നമുക്കവയെ സംരക്ഷിക്കാവുന്നതാണ്. ചെറുധാന്യങ്ങൾ മിക്കവാറും ജൈവ രീതിയിലാണ് കൃഷി ചെയ്യുന്നത്. എന്നാൽ നമുക്ക് മികച്ച വിളവ് ലഭിക്കുന്നതിന് വേണ്ടി ജൈവവളത്തോടൊപ്പം രാസവളങ്ങളും നൽകാവുന്നതാണ്. മുഖ്യ ചെറുധാന്യ വിളകൾക്ക് രാസവള ശുപാർശ കേരള കാർഷിക സർവകലാശാല തന്നെ നൽകിയിട്ടുണ്ട്. അടിവളമായി ജൈവവളം, ഒപ്പം തന്നെ രാസവളങ്ങളായ urea, Rajphos, muriate of potash എന്നിവയും അതിനുശേഷം പൂക്കുന്നതിന് ഒരു മാസത്തിന് ശേഷം, അതായത് നട്ടൊരു മാസത്തിന് ശേഷം വീണ്ടും യൂറിയയും പൊട്ടാഷ് വളവും നൽകാവുന്നതാണ്. അതുപോലെ തന്നെ വളരെ ക്രിട്ടിക്കൽ സ്റ്റേജസ്, അതായത് പൂക്കുന്ന സമയത്ത് ജലലഭ്യത ഉറപ്പാക്കുന്നതിന് വേണ്ടിയും ശ്രദ്ധിക്കണം.
കാർഷിക കോളേജിൻ്റെ പല ഡിപ്പാർട്ട്മെൻറ്റുകളിലായിട്ട് പലതരത്തിലുള്ള ഗവേഷണങ്ങൾ ചെറുധാന്യങ്ങളിൽ നടക്കുന്നുണ്ട്. അതിൻ്റെ പോഷകമൂല്യങ്ങൾ കൂട്ടാനും അതുപോലെ തന്നെ പല കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ടുള്ള രീതിയിൽ വളർത്തിയെടുക്കാനുള്ള രീതിയിൽ ഗവേഷണങ്ങൾ ധാരാളം നട നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കോളേജിൻ്റെ എൻ എസ് എസ് പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടും വിദ്യാർത്ഥികളും അധ്യാപകരും പല രീതിയിലുള്ള പ്രചാരണം ട്രെയിനിങ്ങുകളായും ക്ലാസ്സുകളായും നടത്തി വരുന്നുണ്ട്.
നമ്മുടെ മണ്ണും കാലാവസ്ഥയും മില്ലറ്റ് കൃഷിക്ക് ഏറെ അനുയോജ്യമാണ്. തരിശു നിലങ്ങളിൽ ഇത്തരം ചെറുധാന്യങ്ങൾ വ്യാവസായികാടിസ്ഥാനത്തിൽ കൃഷി ചെയ്താൽ അത് കാർഷിക മേഖലയ്ക്ക് മുതൽക്കൂട്ടാകും.
നമ്മുടെ നെല്ല്, ഗോതമ്പ് തുടങ്ങിയ ധാന്യവിളകളുമായി താരതമ്യം ചെയ്യുമ്പോൾ വളരെ ചുരുങ്ങിയ ചെലവിൽ വളരെ കുറച്ച് പരിചരണത്തിൽ നമുക്ക് വളർത്തിയെടുക്കാവുന്ന വിളകളാണ് ചെറുധാന്യങ്ങൾ. നമ്മുടെ കേരളത്തിലെ ഒട്ടുമിക്ക പ്രദേ എല്ലാ പ്രദേശങ്ങളിലും വെയിൽ കിട്ടുന്ന എല്ലാ തുറസായ സ്ഥലങ്ങളിലും അല്പമെങ്കിലും നേരം സൂര്യപ്രകാശം ലഭിക്കുന്ന തെങ്ങിൻ തോപ്പുകളിലും നെൽപ്പാടങ്ങളിൽ മൂന്നാം വിളയായിട്ടും നമുക്ക് ചെറുധാന്യങ്ങൾ കൃഷി ചെയ്യാം. അത്ര കണ്ട് ഫലപുഷ്ടി ഇല്ലാത്ത മണ്ണിലും വളരെ കുറഞ്ഞ ജലലഭ്യതയിൽ നമുക്കിവ കൃഷി ചെയ്തെടുക്കാം. ഇത് കൂടാതെ തന്നെ അവയുടെ കാലദൈർഘ്യം വളരെ കുറവാണ്. മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ വിളവെടുക്കാൻ പറ്റുന്ന ചെറുധാന്യ വിളകളും ഉണ്ട്. പിന്നെ ഇവ ഇതിൽ ഇതിനേക്കാൾ കൂടുതലായി ഒരു കാലിത്തീറ്റ വിള എന്ന നിലയിലും ഇവയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്.
കേരളത്തിലെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ മില്ലറ്റുകളെ പറ്റി അധികം ചിന്തിക്കാതിരുന്നതിൻ്റെ ഒരു പ്രധാന കാര്യം നമുക്ക് ആവശ്യത്തിലധികം മഴ ലഭിച്ചിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. കാരണം മില്ലറ്റ് കൃഷിയുടെ പ്രദേശങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം നമുക്ക് മഴ കുറഞ്ഞ പ്രദേശങ്ങളിലാണ് ഇവ കൂടുതലായിട്ട് കൃഷി ചെയ്യുന്നത്. പക്ഷേ ഇന്ന് അതുകൊണ്ട് തന്നെ മില്ലറ്റിന് വളരെയധികം പ്രസക്തിയേറുന്നുണ്ട്. കാരണം നമുക്ക് മഴ കുറഞ്ഞു വരികയാണ്, അതുപോലെ തന്നെ നമുക്ക് കാലാവസ്ഥ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാലാവസ്ഥ വ്യതിയാനങ്ങളെയാണ് നമ്മൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത്. എപ്പം മഴ വരും എന്നറിയില്ല, എപ്പം മഴ പോകും എന്നറിയില്ല, എപ്പോഴാണ് വരൾച്ച എന്നറിയില്ല. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നമുക്ക് വിശ്വസിച്ച് കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു വിള കൂടെയാണ് നമ്മുടെ മില്ലറ്റ്സ് അല്ലെങ്കിൽ ചെറുധാന്യങ്ങൾ.
കേരളത്തിലെ സാഹചര്യത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ള ചെറുധാന്യ വിളയാണ് നാം ഈ കാണുന്ന റാഗി. കൂവരക് അല്ലെങ്കിൽ പഞ്ഞപ്പുല്ല് അല്ലെങ്കിൽ മുത്താറി എന്ന പേരിൽ അറിയപ്പെടുന്ന ചെറുധാന്യമാണ് ഈ കാണുന്ന റാഗി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്ഥലത്ത് ഇന്ന് റാഗി കൃഷി ചെയ്യപ്പെടുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, നാം ആദ്യം കഴിക്കുന്ന ഖരഭക്ഷണം എന്ന് പറയുന്നത് ഈ കൂവരക് അല്ലെങ്കിൽ പഞ്ഞപ്പുല്ലാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഡൈജസ്റ്റ് ദഹിക്കുന്ന കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഒരു ചെറുധാന്യമാണ്. ഏറെ പോഷക സമ്പുഷ്ടമാണ്. ഏറ്റവും കൂടുതൽ കാൽഷ്യവും ഇരുമ്പും അടങ്ങിയിട്ടുള്ള ഒരു ചെറുധാന്യ വിളയാണ് റാഗി. വിത്തുകൾ ഉപയോഗിച്ചിട്ടാണ് റാഗി പ്രധാനമായും കൃഷി ചെയ്യുന്നത്. വിത്ത് വിതയ്ക്കുകയോ അല്ലെങ്കിൽ വിത്ത് നുരിയിടുകയോ പറിച്ചു നടുകയോ നഴ്സറി തയ്യാറാക്കി പറിച്ചു നടുകയോ ചെയ്യാം. തൊണ്ണൂറ് മുതൽ നൂറ്റി ഇരുപത് ദിവസമാണ് റാഗിയുടെ വളർച്ചാ കാലാവധി. ജലദൗർലഭ്യം അത്ര കണ്ട് സഹിക്കാൻ പറ്റാത്ത ഒരു വിളയാണ്. അത്യാവശ്യ ഘട്ടങ്ങളിൽ ജല ജലലഭ്യത ഉറപ്പാക്കേണ്ടത് ഇവയുടെ മികച്ച ഉൽപ്പാദനത്തിന് അത്യന്താപേക്ഷിതമാണ്. ഇവയെ ഇംഗ്ലീഷിൽ ഫിംഗർ മില്ലറ്റ് എന്നാണ് വിളിക്കുന്നത്. വിരലുകൾ കൂട്ടിപ്പിടിച്ചതുപോലെ ആയിരിക്കും അതിൻ്റെ കതിരുകൾ ഇരിക്കുക. അതുകൊണ്ടാണ് അതിനെ ഫിംഗർ മില്ലറ്റ് എന്ന് പറയുന്നത്. തുടക്കത്തിൽ അത് പച്ച കളറായിരിക്കും. അതിനുശേഷം അത് മൂത്ത് പാകമാകും തോറും അതിൻ്റെ മണികൾ ചുവന്ന നിറത്തിലേക്ക് ആയി മാറും. ആ സമയത്ത് നമുക്ക് കതിർക്കുലകൾ മുറിച്ചെടുത്ത് വെയിലത്ത് ഉണക്കി ഏതെങ്കിലും സ്റ്റോൺ റോളറിൻ്റെ പുറത്തേക്ക് കയറ്റി ഇറക്കി അത് നമുക്ക് വൃത്തിയാക്കി എടുക്കാനായിട്ട് സാധിക്കും. ഈ സോർഗം, റാഗി, ബാജ്ര എന്നിവയുടെ പ്രത്യേകത, ഇവയ്ക്ക് മണികൾക്ക് തവിടിൻ്റെ അല്ലെങ്കിൽ തവിടിന് ശേഷം ഉമിയുടെ സാന്നിധ്യം ഇല്ല എന്നുള്ളതാണ്. എന്നാൽ മറ്റ് ചെറുധാന്യങ്ങൾക്കെല്ലാം ഉമിയുടെ സാന്നിധ്യമുള്ളത് കൊണ്ട് തന്നെ അവ നല്ല രീതിയിൽ പ്രോസസ്സ് ചെയ്ത് ഉപയോഗിക്കേണ്ടതായിട്ട് വരും. എന്നാൽ നമ്മുടെ ധാന്യങ്ങളായ റാഗിക്കും സോർഗം ബജ്രയ്ക്കൊന്നും ആ ഒരു ഉമിയുടെ സാന്നിധ്യമില്ലാത്തത് കൊണ്ട് തന്നെ അവ ഡയറക്റ്റായിട്ട് നമുക്ക് ഭക്ഷ്യ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്.
വേനൽക്കാലത്തേക്ക് ഏറ്റവും യോജിച്ച വിളകളാണ് ചെറുധാന്യങ്ങൾ. ഇത് കൂടാതെ മഴക്കാലത്തും മഴയെ മാത്രം ആശ്രയിച്ച് നമുക്കിവയെ കൃഷി ചെയ്യാം. എന്നാൽ അമിതമായ മഴ അല്ലെങ്കിൽ വെള്ളക്കെട്ട്, ഇത് രണ്ടും ചെറുധാന്യങ്ങളുടെ കൃഷിക്ക് അത്ര കണ്ട് യോജിക്കുന്നതായിട്ട് കാണുന്നില്ല. കാരണം ഇവയുടെ വിത്തുകൾ വളരെ ചെറുതാണ്. അപ്പം അമിതമായ മഴയിൽ അവ മണ്ണിൽ തറച്ചു പോവുകയും തുടർന്ന് അവ വളർന്നു വരാതിരിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെ ഇവയ്ക്ക് വെള്ളക്കെട്ടിനെ പ്രതിരോധിക്കാനുള്ള ശേഷിയും കുറവാണ്. അതുകൊണ്ട് തന്നെ വേനൽക്കാലത്തേക്ക് ഏറ്റവും യോജിച്ച വിളകളാണ്. അതുപോലെ തന്നെ രണ്ട് മഴക്കാലത്ത് അമിതമായ മഴ തുടക്കഘട്ടത്തിലും അതുപോലെ തന്നെ പൂവിടുന്ന ഘട്ടത്തിലും വരാതിരിക്കുകയാണെങ്കിൽ നമുക്ക് ഇവയെ വർഷം മുഴുവനും കൃഷി ചെയ്യാനായി സാധിക്കും.
ഈ പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്ക് വേണ്ടി നമ്മൾ മില്ലറ്റിനെ കുറിച്ചുള്ള ഒരു കൃഷി രീതികളെക്കുറിച്ചും അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചുമൊക്കെ ഒരു ഒരു ക്ലാസ് എടുക്കുകയുണ്ടായി. കാരണം നേരത്തെ അവരിതെല്ലാം ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്, പക്ഷേ കുറച്ച് നാളായി ഇതിൽ നിന്നെല്ലാം അവർ മാറി വരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പോഷക മൂല്യങ്ങളും ഇപ്പോഴത്തെ ഈ പറഞ്ഞ കാലാവസ്ഥാ വ്യതിയാനത്തിനെ അതിജീവിക്കാനുള്ള പ്രത്യേക കഴിവും ഈ മില്ലറ്റ്സിനുണ്ട്. അപ്പോൾ അത് കൃഷിക്കാരുടെ ഇടയിലോട്ടും ഇതുപോലുള്ള പ്രത്യേകിച്ച് മാർജിനലൈസ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്കും അവരുടെ പോഷക സമൃദ്ധിയിലോട്ട് ഇത് കൊണ്ടുവരാനായിട്ട് മില്ലറ്റ് തീർച്ചയായിട്ടും അത് ഉപയോഗപ്പെടുന്നുണ്ട്.
ഓരോ മില്ലറ്റിനും അതിൻ്റേതായ പ്രത്യേകതകളുണ്ടെന്നാണ് പറയുന്നത്. അതായത് ചാമയരിക്ക് വന്ധ്യത നിവാരണത്തിന് വലിയൊരു പങ്കുണ്ട് പോലും. റാഗിക്ക് എല്ലിനും പല്ലിനുമൊക്കെ ബലം നൽകാൻ കാൽഷ്യം ഇതിൽ ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ളതുകൊണ്ട്. അതുപോലെ ഓരോന്നിനും കുതിരവാലിക്ക് നമ്മുടെ ഹാർട്ടിൻ്റെ രോഗങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. കമ്പ് എന്ന് പറയുന്നത് വേറൊരു തരം മില്ലറ്റാണ്. നമ്മുടെ മാർക്കറ്റിൽ ഇതൊക്കെയാണ് ധാരാളമായി കിട്ടുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് ഇതിൻ്റെ ഉൽപ്പാദനം കുറവാണെങ്കിലും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നാണ് നമുക്കിത് ലഭിക്കുന്നത്. ഇപ്പോൾ ധാരാളം പഠനങ്ങൾ ഇപ്പോൾ വെളിപ്പെടുത്തുന്നത് പതിവായി അരിയും ഗോതമ്പും മാറ്റിയിട്ട് അതിന് പകരം മില്ലറ്റുകൾ പ്രധാന ഭക്ഷണമായി കഴിക്കുന്നവരുടെ ഇടയിൽ നമ്മുടെ ഡയബറ്റിസ്, കൊളസ്ട്രോൾ പോലത്തെ രോഗങ്ങൾ നന്നായി കുറയുന്നു എന്നുള്ളതിന് തെളിവ് സഹിതമായിട്ടുള്ള എക്സ്പെരിമെൻറ്റ്സ് നടന്നി നടത്തി വരുന്ന വന്നിട്ടുണ്ട്.
മില്ലറ്റ് എന്ന അത്ഭുത വിളയെക്കുറിച്ച് കൂടുതൽ അറിയുവാനും അതിൻ്റെ കൃഷിരീതികളെക്കുറിച്ചും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളെക്കുറിച്ചും മനസ്സിലാക്കുവാനുള്ള പരിശീലന പരിപാടികൾ വെള്ളായണി കാർഷിക കോളേജ് നിരന്തരമായി നടത്തി വരുന്നുണ്ട്. അതിന് ആവശ്യമുള്ളവർ കാർഷിക കോളേജുമായി ബന്ധപ്പെടാവുന്നതാണ്. അതോടൊപ്പം ഇവിടെ ഒരു ക്രോപ്പ് മ്യൂസിയവും ഒരു മില്ലറ്റ് മ്യൂസിയവും ഇവിടെ ഉണ്ട്. അവിടെ വന്നിട്ട് എന്താണ് മില്ലറ്റ് കൃഷി, മില്ലറ്റിനെ കണ്ടിട്ടില്ലാത്തവർക്ക് അതിനെക്കുറിച്ച് കണ്ട് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനും ഇവിടെ അവസരമുണ്ടാ ഉണ്ടായിരിക്കുന്നതാണ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമായി ആചരിക്കുകയാണ്. കാലാവസ്ഥാ മാറ്റങ്ങളും ഭക്ഷ്യ പോഷക സുരക്ഷയും ഉയർത്തുന്ന വെല്ലുവിളികൾ നേരിടാൻ അതിജീവന ശേഷിയുള്ളതും പോഷക സമ്പുഷ്ടവുമായിട്ടുള്ള വിളകൾ എന്ന നിലയിലാണ് ചെറുധാന്യങ്ങൾ അഥവാ മില്ലറ്റുകൾ ഇന്ന് പ്രശസ്തി ആർജിക്കുന്നത്.
പലപ്പോഴും നമ്മളിപ്പം ഇതിന് ഇതിനൊരു അവബോധം സൃഷ്ടിക്കാനായിട്ട് പല സ്ഥലങ്ങളിലും പോയി ക്ലാസ് എടുക്കുമ്പോഴൊക്കെ നമുക്ക് മനസ്സിലാവാൻ കഴിയുന്ന ഒരു കാര്യം, ഈ റാഗി എന്നുള്ള ഒരു ചെറുധാന്യം ഒഴിച്ചാൽ മറ്റ് പലതും ആളുകൾക്ക് അത്ര കണ്ട് ഫെമിലിയർ അല്ല. അതേസമയം തിന, ചാമ എന്നിവയൊക്കെ പക്ഷികൾക്കുള്ള ആഹാരമായിട്ട് നൽകുന്നു എന്ന് പറഞ്ഞാണ് പലർക്കും മനസ്സിലാവുന്നത്. അതുകൊണ്ട് തന്നെ ചെറുധാന്യങ്ങളെപ്പറ്റി നല്ലൊരു അവബോധം സൃഷ്ടിക്കേണ്ട ഒരു ആവശ്യകത ഇന്നത്തെ തലമുറയുടെ ഇടയിലുണ്ട്.
ഏകദേശം ഒൻപത് തരം ചെറുധാന്യങ്ങളെയാണ് നാം കണ്ട് പരിചയപ്പെട്ടത്. മൂന്ന് പ്രധാന ചെറുധാന്യങ്ങളും ആറ് സ്മോൾ മില്ലറ്റ്സുമാണ് നമ്മൾ കണ്ടത്. ഇത് കൂടാതെ ധാരാളം ചെറിയ രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന മറ്റ് ചെറുധാന്യങ്ങളും കൃഷിക്ക് ലഭ്യമാണ്. പക്ഷേ നാം പണ്ട് കാലത്ത് കളച്ചെടികളായി മാറിയിട്ടുള്ള പല ചെടികളും ഇന്ന് ധാന്യ ചെറുധാന്യങ്ങളുടെ പട്ടികയിലേക്ക് വന്നിട്ടുണ്ട്. ഇത് കൂടാതെ കപടധാന്യങ്ങൾ എന്ന പേരിൽ അല്ലെങ്കിൽ സ്യൂഡോ സീരിയൽസ് എന്ന പേരിൽ അറിയപ്പെടുന്ന മറ്റ് ചില പുൽവർഗത്തിൽപ്പെടാത്ത ചെറുധാന്യങ്ങളും വളരെയധികം പോഷക സമ്പുഷ്ടമാണ്. അവ ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്.
വെള്ളായണി കാർഷിക കോളേജിൽ വിവിധ വിഭാഗങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ടാണ് മില്ലറ്റ് കൃഷിക്ക് വേണ്ടുന്ന പഠനങ്ങളും ഗവേഷണങ്ങളും നടന്നു വരുന്നത്. ഇവയൊക്കെ തന്നെ നമ്മുടെ കാർഷിക ആരോഗ്യ മേഖലകൾക്ക് ഉണർവേകുമെന്നതിൽ സംശയമില്ല. നാട്ടുവരമ്പിൻ്റെ ഈ അധ്യായം പൂർണ്ണമാകുന്നു. നന്ദി, നമസ്തേ.